ഇപ്പോൾ lalettan ൻ്റെ പടത്തിലുണ്ട്, Mammootty പടത്തിലൊക്കെ അഭിനയിച്ച ആളാണ്. ഇവർ ഇവരുടെ കോമ്പിനേഷൻ സീനിലൊക്കെ ഇവർ സപ്പോർട്ട് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും അനുഭവം വല്ലതും ഉണ്ടോ Mammookka യുടെ ഭാഗത്ത് നിന്നൊക്കെ എന്ത് പറയും?
ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും. Mammookka യുടെ പടത്തിൽ Mammookka എന്നും പറയത്തില്ല, പിന്നെ മുഷിച്ചിൽ കാണിക്കത്തില്ല.
ടെൻഷൻ വരും കാര്യം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട്.
പിന്നെ നമ്മൾ ഒരു മഹാ അത്ഭുതത്തിൻ്റെ ഒരു മഹാദൈവത്തിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്.
ആ
ആ ഒരു ടെൻഷൻ നമുക്കുണ്ടാകും. പിന്നെ നമുക്കൊരു തെറ്റ് പറ്റിയത് കൊണ്ട് റീടേക്ക് വേണ്ടി വന്നാൽ സെറ്റിലുള്ള ചായ കൊടുക്കാൻ നീ ചായപാത്രം കഴുകാൻ വന്നവന്മാർ ചീത്ത വിളിക്കുന്നത് നമ്മളെ ആയിരിക്കും.
ഉം, ഉം, ഉം,
ഇപ്പം Mammookka യുടെ ഒരു തെറ്റുകൊണ്ട് റീടേക്ക് വേണ്ടി വന്നാലും ചീത്ത വിളി കേൾക്കേണ്ടി വരുന്നത് ഞാനാണ്.
ഉം.
എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ്. ഒരു പടത്തിൽ
ഉം.
ഹീറോയെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ജീപ്പെ കയറ്റുന്ന ഒരു സീൻ, പടവോ ആർട്ടിസ്റ്റിനെ പറയത്തില്ല, കാരണം ശരിയല്ല.
ഉം. ഉം. ഉം.
അപ്പം പിടിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മൾ ഈ ബലം പ്രയോഗിക്കേണ്ട കാര്യമില്ല.
ഉം.
കയ്യെ പിടിച്ചിട്ട് നമ്മൾ നമ്മുടെ ശരീരത്തിനകത്ത് ആ ടെൻഷൻ വരുത്തിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അവർ നടന്നു വന്നോളും, വന്ന് അതിൻ്റെ റിയാക്ഷൻ കാണിച്ചിട്ട് അവർ കയറിക്കോളും.
ഉം.
അത് അവർ ചെയ്തോളും, അവരുടെ ഡ്യൂട്ടി അവർ ചെയ്യും.
ഉം. ഉം.
നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ഇങ്ങനെ ബലം പിടിക്കുന്നുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുത്തുക.
ഉം.
അങ്ങനെ പിടിച്ചുകൊണ്ടൊന്ന് ജീപ്പെ കയറാൻ നേരത്ത് ഇയാളുടെ ഡയലോഗ് തെറ്റി.
ഉം.
തെറ്റി ആരും ഒന്നും പറഞ്ഞില്ല. ആ ആ നമുക്ക് റീടേക്ക് എടുക്കാം
ഉം.
അത്രയും പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് പുള്ളി എൻ്റെ നേരെ അങ്ങ് ചാടി, ഏ മര്യാദയ്ക്ക് പിടിക്കണ്ടായോ, ഇങ്ങനെയാണോ പിടിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു.
ഉം.
ഞാനങ്ങ് അയ്യടാന്നായി.
ആൾക്കാർ മുമ്പിൽ വെച്ച്.
ആൾക്കാരുടെ മുമ്പ് വെച്ച് പരസ്യമായിട്ട്.
ഉം. പുതിയ ആളാണോ ഈ വഴക്ക് പറഞ്ഞത്?
പുതിയ താരങ്ങളാരുമല്ല, പുതിയ താരങ്ങളായിരുന്നേ ഞാൻ അതിൻ്റെ മറുപടി അപ്പം പറഞ്ഞേനെ.
ആ, അതാ ചോദിച്ചത്.
ഇതത്ര പഴക്കവും ഇല്ല, എന്നാൽ പുതിയതുമല്ല, അങ്ങനത്തെ ഒരു ലീഡർ.
ആ. ആ. അത് വല്ലാത്ത നമ്മുടെ ആ ഒരു ക്രിയേറ്റിവിറ്റിയിൽ ബാധിക്കുമല്ലോ നമുക്ക്.
ആ അത് നമ്മളൊക്കെ എതിര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാൾ പറയും അയാൾ വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് പോകാന്നുള്ളതേ ഉള്ളൂ.
അതെ,
ഞാൻ
അതിന് പിന്നെ എങ്ങനെ ഓവർകം ചെയ്തു? കാര്യം ആൾക്കാർ കേട്ടോണ്ടിരിക്കുന്നു.
ആ ഞാൻ വളരെയായിട്ട് വിഷമിച്ച് വിഷമിച്ച് കഴിഞ്ഞ് ജോഷി സാറിൻ്റെ പടമാണ്. അപ്പം ജോഷി സാർ എന്നെ പാസിഫൈ ചെയ്യാനായിട്ട്, കാരണം പരസ്യമായിട്ട് അദ്ദേഹത്തിന് അത് ചെയ്യാൻ പറ്റില്ല, ചെയ്താൽ അത് ആ നടന് ഇൻസൾട്ടാകും.
ഉം, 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 ഉം.
അപ്പോൾ എന്നെ പാസിഫൈ ചെയ്യാനായിട്ട് ആ പക്ഷേ വന്നില്ലേ എന്ന് പറഞ്ഞിട്ട്, അതൊക്കെ സാറിൻ്റെ ഭാഗത്തു നിന്നുള്ള നമ്മുടെ തോളെ തട്ടി ആശ്വസിപ്പിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഡയലോഗുകളാണ് അങ്ങനെയൊക്കെ പറയുന്നത്. നമ്മളെ പേരെടുത്ത് വിളിച്ചിട്ട് നമ്മളെ സാന്ത്വനപ്പെടുത്തുന്ന രീതിയിൽ ആ ബാ നമുക്ക് റീടേക്ക് എടുക്കാമെന്ന് പറയുന്നത് അതെടുത്തു. അങ്ങനെ ആ ഷോട്ട് രണ്ടാമത്തെ കഴിഞ്ഞു. രണ്ടാമത്തെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിനകത്ത് വേറെ ഒന്ന് രണ്ട് പേര് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇയാൾ വിഷമിക്കണ്ട, അത് തെറ്റ് പറ്റിയത് അയക്കാന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
ഉം, ഉം, ഉം. ഉം, ഉം.
പിന്നെ അയാൾക്ക് അയാളുടെ സ്റ്റാർഡം സൂക്ഷിക്കാനായിട്ട് ആരെയെങ്കിലും ഒരു വിക്റ്റിം വേണം, അതിന് നിങ്ങളെ ആക്കി എന്നുള്ളത് വിഷമിക്കേണ്ട. അതുകൊണ്ട് അതിൻ്റെ അസോസിയേറ്റ് ക്യാമറാമാന് ഒക്കെ വന്ന് നമ്മളെ സമാധാനം. അപ്പോൾ നമുക്കൊരു സമാധാനമായി. എൻ്റെ ഭാഗത്തുനിന്നല്ലാന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പ്.
എന്നിട്ട് പുള്ളി വന്നിട്ട് മാപ്പ് ചോദിക്കാൻ അങ്ങനൊന്നുമില്ല.
ഏ പുള്ളി ഇത് മൈൻഡ് ചെയ്തില്ല, പുള്ളി മിടുക്കനായിട്ട് പോയി.
നമുക്കൊരു വല്ലാത്ത നൊമ്പരം തന്നിട്ട് പോയി.
ആ നമുക്ക് ഉണ്ടാകുന്നവരാണ് ഇത്രയും പരസ്യമായിട്ട് ഇൻസൾട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ. നമ്മൾ ആ ഒരു പുതുമുഖമാണെങ്കിൽ പോലും ഫീൽ ചെയ്യും.
ഉം, അതെ
അപ്പോൾ നമ്മളൊരു പത്ത് എഴുപത് പടം ചെയ്തതിന് ശേഷം ചെന്നിട്ട് ഈ ഒരു ഇൻസൾട്ട് ഏറ്റു വാങ്ങിക്കുക എന്ന് പറയുമ്പോൾ
അതെ അതെ തീർച്ചയായിട്ടും.
അത് നമുക്ക് നൂറ് ശതമാനം ബോധ്യമുണ്ട് എൻ്റെ ഭാഗത്തുനിന്നല്ല തെറ്റെന്നുള്ളൂ. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ പിന്നെ കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ടേ ഉള്ളൂ, പിടിച്ചിട്ടില്ല, തൊട്ടിട്ടില്ല.
ഉം, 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 ഉം. ഉം, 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 ഉം.
പുള്ളി പുള്ളിയുടെ സ്വാതന്ത്ര്യത്തിന് നടക്കുന്നുണ്ട്, എന്നെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ പുള്ളിയുടെ ഡയലോഗ് വിട്ടുപോയി. അപ്പം ഞാൻ ബലം പിടിച്ചിട്ടാണ് ഡയലോഗ് ഇട്ടത്.
അപ്പൊ ഇങ്ങനെയുള്ള
തിരിച്ചൊരൊറ്റ ചോദ്യം ചെയ്താൽ മതി, തൻ്റെ തലച്ചോറ് കൈക്കകത്താണ് കക്ഷത്തിലാണെന്നോ ചോദിച്ചാൽ മതി, അവിടെ തീരും അത്.
പേര് പുള്ളി ഇൻസൾട്ടായി നാണക്കെട്ട് അവസ്ഥയായി പോയി.
ഏ അയാളാ ഞാൻ നാണം കെട്ടനെ കാട്ടി നാണം കെടും.
നാണം കേട്.
തൻ്റെ തലച്ചോറ് കക്ഷത്തിലാണെന്നും ചോദിച്ചാൽ മതി.
അതെ. അങ്ങനെ ജെ- ദേഷ്യമുള്ള അവസരമൊക്കെ വന്നിട്ടുണ്ടോ? പിടിച്ചു നിൽക്കേണ്ട സംഭവം വന്നിട്ടുണ്ടോ?
അത് ഞാൻ എനിക്ക് ആകെപ്പാടെ ഇൻഡസ്ട്രിയിലുണ്ടായിട്ടുള്ള ഒരാളുമായിട്ടേ ഉള്ളൂ. അത് പുള്ളി എന്നെ മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്യുന്നു എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ പരസ്യമായിട്ട് ചലഞ്ച് ചെയ്തു. അതൊരു ക്യാമറാമാനാണ്. ഒരിക്കലും നമ്മൾ ആരുമായിട്ട് ഉടക്കിയാലും ഡയറക്ടറുമായിട്ട് ഉടക്കിയാലും ക്യാമറാമാനുമായിട്ട് ഉടക്കാൻ പോകരുത്.
പോകരുത്. ആ.
കാര്യം അവർ വിചാരിച്ചാൽ പലതും ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ലൈറ്റ് തരുന്നു, നമ്മളിപ്പോൾ ഒരു എഡ്ജിന് നിൽക്കുകയാണ്, ഫ്രെയിം എഡ്ജിന് നിൽക്കുകയാണ്. ലൈറ്റപ്പ് ചെയ്യുന്നതിൻ്റെ ലൈറ്റ് എന്ത് വേണമെന്നുള്ളത് തീരുമാനിക്കുന്നത് ക്യാമറമാനാണ്. നമ്മുടെ മുഖത്തോട്ട് നല്ല ലൈറ്റ് വരുമ്പോൾ അസിസ്റ്റൻ്റ് വിളിച്ച് ആ ആ ലൈറ്റ് കട്ട് ചെയ്തിരുന്നു, ലൈറ്റ് കട്ട് ചെയ്യും. ആരോ അവിടെ നിൽക്കുന്നതെന്ന് ഫ്രെയിമിൽ കാണത്തുള്ളൂ പടം വരുമ്പോൾ.
പിന്നെന്തിനാ ഉടക്കിയ സാഹചര്യം വന്നതെന്തിനാ?
അത് പിന്നെ പുള്ളിക്കൊരു ഇച്ചിരി ഈഗോ കൂടുതലാണ് എന്ന് മാത്രമല്ല, പുള്ളിക്ക് പണ്ട് മുതലുള്ള സ്വഭാവമാണ് ഈ വരുന്ന രണ്ടാം കട മൂന്നാം കട ആർട്ടിസ്റ്റുകളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത്.
ഉം. ഉം. ഉം.
വേറൊരു പടത്തിൽ ഞാൻ കണ്ടു, ഞാനിവിടെ ഉള്ള ഒരു പടമാണ്. അതിനകത്ത് ഒരാളിനോട് പുള്ളിക്ക് ഒരു താല്പര്യക്കുറവ്. അതിനെ ആ ഒരു ഷോട്ടിൽ ഇയാളെ കൊണ്ടുവന്നിട്ട് ഈ ടു കെ വി ലൈറ്റിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തി.
ഉം.
ഇയാളുടെ തലയിലോട്ടാണ് ഈ ലൈറ്റ് അടിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഞാൻ കാണുന്നത് ഈ ചായ തിളപ്പിക്കാനായിട്ട് തിളച്ച് വരുമ്പോൾ ആവി പോകുമല്ലോ എന്ന് പറഞ്ഞാൽ ഇയാളുടെ തലേന്ന് പുക പോവുക.
ഉം, ഉം, ഉം. പുക പോവോ?
ഇവിടുന്ന് മാറാൻ പറ്റില്ല, കാരണം പുള്ളി ജൂനിയർ ആർട്ടിസ്റ്റാണ്.
ഉം, ഉം.
ഇങ്ങനെന്ന ആ ലൈറ്റ് മാറ്റാനോ ആ ഷോട്ട് കട്ട് ചെയ്യാൻ ദൈവം വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക, പുള്ളി സൂചിച്ചിരിക്കുക. ഇയാളവിടെ നിന്ന് പുകയോ, അയാൾക്ക് മിണ്ടാൻ പറ്റത്തില്ല.
അയാൾക്കൊന്നും മിണ്ടാനും പറ്റത്തില്ല.
മിണ്ടാനുള്ള സ്വാതന്ത്ര്യം അന്ന് അയാൾക്കില്ല.
സ്വാതന്ത്ര്യം. ഉം.
ആ ഷോ എനിക്ക് പടം വേണ്ടാന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് എപ്പോഴും ഉണ്ട്. എന്താ ചോദിച്ചാൽ അത് ഇന്നതാണ്, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാം. ഇതിൻ്റെ വേറൊരു പ്രശ്നമുണ്ട്, ഈ കഷണ്ടിയാകാൻ വളരെ എളുപ്പമായത്. ഈ ലൈറ്റിങ്ങിനെ ഒന്ന് ഇത്രയും ക്ലോസിലെ ടു കെ വി ലൈറ്റൊക്കെ തലയിലോട്ട് അടിച്ചു കഴിഞ്ഞ് ആവി വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കഷണ്ടിയായി കിട്ടും. ആ മനുഷ്യൻ സഹിച്ചു. അന്ന് മുതലേ നമുക്കറിയാം ഇയാൾക്ക് പിന്നെ അതിനകത്ത് എന്നോട് ഒരു വൈരാഗ്യം തന്നാൽ വേറൊരു സംഭവമുണ്ട്. അത് എത്ര ശരിയാണുള്ളതെന്ന് എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെ വന്ന് ഒരു പടത്തിൽ ഈ ഫ്രെയിം ഏതാണ്ട് എവിടം വരെയാണ് എഡ്ജ് എന്നുള്ളത് നമ്മൾ കുറേ പടം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു ബോധ്യമുണ്ടാകും ഫ്രെയിം എവിടം വരെ ഉണ്ടെന്നുള്ളത്. അപ്പം ഇയാൾ Koshy left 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 എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രെയിം ഔട്ട് ആകുന്നിടം വരെ ലെഫ്റ്റ് എന്ന് പറഞ്ഞു പിടിക്കുക. നമുക്കറിയാം, ക്യാമറ കാണുമ്പോൾ അറിയാം നമ്മൾ ഫ്രെയിം ഔട്ടാണെന്ന്. അപ്പം ഈ ലെഫ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ആഞ്ഞ് കാണിക്കും, മാറത്തില്ല എനിക്ക്. എന്നിട്ട് ഇയാളെ പറഞ്ഞ് മാറ്റി നിർത്തും. എന്നിട്ട് ഇയാളുടെ അസിസ്റ്റൻ്റ് വന്ന് നമ്മളെ പിടിച്ച് മാറ്റി ഔട്ടി കൊണ്ട് നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് ടേക്കിൻ്റെ മുമ്പിൽ ഇയാളപ്പോൾ എന്നെ മാത്രമല്ല ശ്രദ്ധിക്കുന്നത്, നമുക്കറിയാമല്ലോ.
ഉം, ഉം.
ഇയാൾ വേറെ ശ്രദ്ധിക്കുന്ന ഞാൻ കയറി ഇന്നാകും.
ഉം, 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 ഉം.
അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇയാൾ നമ്മളെ ഇടത്തില്ല. അത് കഴിഞ്ഞ് അപ്പോൾ ഡയറക്ടർക്ക് മനസ്സിലായി ഇതെന്താ ഇവിടെ കളി നടക്കുന്നതെന്ന്. ആ അയാളുടെ ഫ്രെയിമിൽ നിൽക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴാണ് ഇയാൾ സമ്മതിച്ചത്. അതിന് ചെയ്തത് കഴിഞ്ഞാൽ എനിക്കുണ്ടായിരുന്നൊരു ലൈറ്റ് കെട്ടി. പടം കണ്ടു കഴിഞ്ഞപ്പോൾ ഒരാളവിടെ നിൽപ്പുണ്ട്.
ഉം.
പിന്നെ എനിക്കറിയാം ഞാനാണെന്നറിയാം, നമ്മുടെ സുഹൃത്തുക്കൾക്കറിയാം അത് കോശിയാണെന്നുള്ളത് അറിയാം, അല്ലാതെ വേറെ ആർക്കും മനസ്സിലാകത്തില്ല. അതുപോലെ ആക്കിക്കളഞ്ഞു. അപ്പോഴും നമ്മൾ ഇയാളുടെ അടുത്ത് ഉടക്കിയില്ല.
ഉം.
അടുത്ത വേറൊരു പടത്തിൽ വന്നു കഴിഞ്ഞ് പരസ്യമായിട്ട് ഇയാൾ എന്നെ മാത്രം പോയിൻ്റ് ചെയ്ത് പ്രശ്നങ്ങളുണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പരസ്യമായിട്ട്
ഉം, ഉം, ഉം.
സാറ് വന്നിട്ടില്ല. അപ്പോൾ ഇയാളുടെ ജോഷി സാറിൻ്റെ പടമാണ്. ജോഷി സാർ കേക്കെ എൻ്റെ കുറ്റം പറയുക. എന്തിനാ പലതവണ പറയുമ്പോൾ സാറിന് എടി ഇവനെന്താ മര്യാദയ്ക്ക് നിന്നുകൂടെ എന്ന് സാറിനും തോന്നും.
തോന്നുന്നു, അതെ.
സാറിന് എൻ്റെ അടുത്താ ദേഷ്യം തോന്നണം, ഇതാണ് അത് പുള്ളിയുടെ ഉദ്ദേശം.
ഉം.
അപ്പോൾ ഇതെനിക്ക് മനസ്സിലായതുകൊണ്ട് നമ്മൾ പരമാവധി സംയമനം പാലിച്ചിരിക്കുക. അവസാനം സഹിക്കാൻ വയ്യാതായി ഞാൻ ചലഞ്ച് ചെയ്തു.
ഉറക്കെ സംസാരിക്കേണ്ടി വന്നു.
ഉറക്കെ സംസാരിക്കുക മാത്രമല്ല, നിൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലോട്ടുള്ള ദൂരമാണ് തിരിച്ച് എൻ്റെ വീട്ടിൽ നിന്ന് നിൻ്റെ വീട്ടിലോട്ടും.
ഉം.
അത് നീ മനസ്സിലാക്കണം.
ഉം.
ആറിഞ്ച് നീളമുള്ള പിച്ചാത്തി കൊണ്ട് നീ കുത്തിയാലും ചാവും, ഞാൻ കുത്തിയാലും ചാവും. ആദ്യം കുത്തുന്നു മിടുക്കൻ. ഞാൻ ധർമ്മയുദ്ധമൊന്നും നയിക്കുന്നില്ല, നീ ഇറങ്ങി വയാൻ കാണിച്ചു തരാമെന്ന്.
ഉം, ഉം, ഉം.
അപ്പോഴത്തേക്ക് പ്രൊഡക്ഷനിൽ നിന്ന് അവരും എല്ലാവരും കൂടെ വന്ന് ചെയ്തു.
ഉം.
പിന്നെ നമ്മളെ വിളിക്കത്തില്ല. അത് കഴിഞ്ഞിട്ട് ഇയാളിങ്ങനെ എൻ്റെ പേരെടുത്ത് പറയും, കോശി അങ്ങോട്ട് നീങ്ങിയില്ലേ, കോശി ഇങ്ങോട്ട് നീങ്ങിയില്ലേ. ഇത് ഡയറക്ടർ ഇത് ശ്രദ്ധിക്കുന്നില്ല, അദ്ദേഹം മൈക്കിൽ കൂടി ഇത് പറയുന്നതേ കേൾക്കുന്നുള്ളൂ. അപ്പം ഈ കോശി ഇത്ര പ്രശ്നക്കാരനാണോ ആ എന്ന് വരുത്തി തീർക്കണം.
ഉം, ഉം. എന്ന് വരുത്തി തീർക്കുക.
അതിന് ഞാൻ ചെയ്ത പണിയെന്ന് പറഞ്ഞാൽ, അന്ന് ഞങ്ങളെല്ലാം താമസിക്കുന്ന കവിതയിലാണ്, സൗത്തിലുള്ള കവിത. എല്ലാ മുറിയിലും കയറി ഞാൻ ചെന്നിട്ട് പറഞ്ഞു, നാളെ ഷോട്ടിൽ ഞാനുണ്ട്, അപ്പോൾ ഞാൻ വന്ന് ഇന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു രണ്ട് മൂന്ന് തവണയിലും എൻ്റെ പേര് ഒച്ചത്തിൽ വിളിച്ചിട്ട് അങ്ങോട്ട് നീങ്ങില്ല ഇങ്ങോട്ട് നീങ്ങില്ലെന്ന് പറയണം. വൈകുന്നേരം ഒരു പൈൻറ്റ് വാങ്ങിച്ചു തരാം.
ഉം. അതാണ് നമ്മളെടുത്ത ഓഫർ.
ആ അപ്പോൾ പലരും ഇത് ശരിയാണെന്ന് വിശ്വസിച്ചു. പക്ഷേ ഇതൊരു ഭയങ്കര ടോക്കായി. ടോക്കായി കഴിഞ്ഞപ്പോൾ ഇത് എന്തുകൊണ്ട് ഞാൻ പറയുന്നത് മനസ്സിലാക്കിയ ചിലർ അങ്ങേരടുത്ത് എന്ന് പറഞ്ഞ് കോശി ഇങ്ങനെ നടന്ന് പറയുന്നുണ്ട്. അന്ന് എൻ്റെ പേരയാൾ വിളിച്ചേയില്ല. അങ്ങനെ ഒരാളുമായിട്ട് പരസ്യമായിട്ട് ഉടക്കേണ്ടി വന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യങ്ങളായിരിക്കും. നമ്മളൊന്ന് റീതിങ്ക് ചെയ്താൽ നിസ്സാര കാര്യമായിരിക്കും, അതങ്ങ് പോട്ടെന്ന് വെക്കാനുള്ളതേ ഉള്ളൂ. പോട്ടെന്ന് വെക്കാൻ അതങ്ങ് തീരും.